നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യ റഷ്യ കൂട്ടുകെട്ട് അത് ഇനിയും തുടരും. ഇരു രാജ്യങ്ങളും പരസ്പരം കൈകോർക്കും. ഇന്ത്യ റഷ്യ പങ്കാളിത്തത്തിന്റെ നിലനിൽക്കുന്ന ശക്തിയും തന്ത്രപരമായ ആഴവും വീണ്ടും ഊട്ടിയുറപ്പിക്കുകയാണ്. അണിയറയിൽ തിരക്കിട്ട നീക്കങ്ങൾ നടക്കുകയാണ്. എന്താണെന്നല്ലേ നമുക്ക് പരിശോധിക്കാം വിശദമായി തന്നെ. ഏറ്റവും പുതിയ വിവരം, വാർഷിക ഉന്നതതല ഉഭയകക്ഷി ഉച്ചകോടിക്കായി ഇന്ത്യ സന്ദർശിക്കാനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ സ്വീകരിച്ചു എന്നതാണ്. ഇരു നേതാക്കളും തമ്മിൽ അടുത്തിടെ നടന്ന ഒരു ടെലിഫോൺ സംഭാഷണത്തെ തുടർന്നാണ് ഈ പുരോഗതി. ബാഹ്യ സമ്മർദ്ദങ്ങൾക്കിടയിലും എല്ലാ മേഖലകളിലും ചലനാത്മകമായി വികസിച്ചുകൊണ്ടിരിക്കുന്നതും സ്ഥിരതയുള്ളതുമായ ബന്ധത്തിൻ്റെ പ്രത്യേകിച്ച് വിശേഷാധികാരമുള്ള സ്വഭാവം ഇവിടെ അടിവരയിട്ട് എടുത്തു കാണിക്കുന്നു. പഹൽഗാമിൽ അടുത്തിടെ നടന്ന ഭീകരാക്രമണത്തിൻ്റെ ഇരകൾക്ക് പ്രസിഡന്റ് പുടിൻ തൻ്റെ അനുശോചനം ആവർത്തിച്ചു പറഞ്ഞിരിക്കുകയാണ്. എല്ലാത്തരം ഭീകരതയെയും ചെറുക്കുന്നതിൽ ഇന്ത്യയുമായുള്ള റഷ്യയുടെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു. ഭീകരതയ്ക്കെതിരായ വിട്ടുവീഴ്ചയില്ലാത്ത സഹകരണത്തിൻ്റെ അടിയന്തര ആവശ്യകത ഇരു നേതാക്കളും ഊന്നി പറഞ്ഞു. ഇത് അവരുടെ ഉഭയകക്ഷി അജണ്ടയുടെ ഒരു മൂലക്കല്ലായി ഉയർത്തിക്കാട്ടിയെന്നതാണ്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ദീർഘകാലവും സവിശേഷവുമായ തന്ത്രപരമായ പങ്കാളിത്തത്തെ ഇപ്പോഴത്തെ നീക്കം പ്രതിഫലിപ്പിക്കുന്നു. ഇന്ത്യ റഷ്യ ബന്ധത്തിന്റെ സവിശേഷത ഉയർന്ന തരത്തിലുള്ള കൈമാറ്റങ്ങൾ, ശക്തമായ സ്ഥാപന സംവിധാനങ്ങൾ, പ്രതിരോധം, ഊർജം, സിവിൽ ന്യൂക്ലിയർ സഹകരണം തുടങ്ങിയ പരമ്പരാഗത മേഖലയിലെ സഹകരണം, വ്യാപാരം, സാങ്കേതികവിദ്യ, ഫാർമസ്യൂട്ടിക്കൽസ്, ഡിജിറ്റൽ സമ്പദ് വ്യവസ്ഥ തുടങ്ങിയവ എടുത്തു പറയേണ്ടതാണ്. എന്തായാലും പ്രധാനമന്ത്രി മോദിയുടെ ക്ഷണത്തെ തുടർന്ന് പ്രസിഡന്റ് പുടിൻ വരാനിരിക്കുന്ന ഇന്ത്യ സന്ദർശനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രത്യേകവും സവിശേഷവുമായ തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും സുരക്ഷാ, സാമ്പത്തിക സഹകരണം, ഭീകരതയ്ക്കെതിരായ സംയുക്ത ശ്രമങ്ങൾ എന്നിവയിൽ തുടർച്ചയായ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനും സഹായിക്കുമെന്നത് ഉറപ്പാണ്. നമുക്കറിയാം, ഇന്ത്യയും റഷ്യയും തമ്മിൽ കാലത്തിൻ്റെയും ഭൗമരാഷ്ട്രീയ മാറ്റങ്ങളുടെയും പരീക്ഷണത്തെ അതിജീവിച്ച സവിശേഷമായ ഒരു തന്ത്രപരമായ ബന്ധമുണ്ട്. ചരിത്രപരമായ ബന്ധങ്ങളുടെയും പരസ്പര വിശ്വാസത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ശീതയുദ്ധകാലത്തെ ഇൻഡോ സോവിയറ്റ് സൗഹൃദത്തിൽ നിന്ന് പ്രതിരോധം, ഊർജം, വ്യാപാരം, സാങ്കേതികവിദ്യ, ഭൗമരാഷ്ട്രീയ സഹകരണം എന്നിവയുൾപ്പെടെ ബഹുമുഖ ഇടപെടലിലേക്ക് ഈ ബന്ധം പരിണമിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. പ്രതിരോധം, ഊർജം, വ്യാപാരം, ബഹിരാകാശ പര്യവേഷണം, തന്ത്രപരമായ പങ്കാളിത്തം എന്നിവയുൾപ്പെടുന്ന ഒന്നിലധികം മേഖലകളിൽ ഇന്ത്യയും റഷ്യയും സഹകരിക്കുന്നുണ്ട്. ഈ സഹകരണം അവരുടെ ഉഭയകക്ഷി ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിലും പരസ്പര ഭൗമരാഷ്ട്രീയ സാമ്പത്തിക താൽപ്പര്യങ്ങൾ അഭിസംബോധന ചെയ്യുന്നതിലും നിർണായകമാണ്. അതുപോലെ തന്നെ ഇന്ത്യ റഷ്യ ബന്ധങ്ങളിലെ പ്രധാന ഘടകങ്ങളിൽ ഒന്നാണ് പ്രതിരോധ സഹകരണം. ഇരു രാജ്യങ്ങളുടെയും പ്രതിരോധ മന്ത്രിമാർ നേതൃത്വം നൽകുന്ന India Russia Intergovernmental Commission on Military and Military Technical Cooperation സംവിധാനമാണ് സഹകരണത്തിന് നേതൃത്വം നൽകുന്നത്. ഇന്ത്യയുടെ പ്രാഥമിക ആയുധ വിതരണക്കാരായി റഷ്യ തുടരുന്നുമുണ്ട്.
ചുരുക്കത്തിൽ ഇന്ത്യ റഷ്യ ബന്ധം എല്ലാ തലത്തിലും മുന്നോട്ട് കുതിക്കുകയാണെന്ന് തന്നെ പറയണം. ഇന്ത്യ റഷ്യ ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് ഇരു രാജ്യങ്ങളും സഹകരണത്തിൻ്റെ പുതിയ മേഖലകൾ പര്യവേഷണം ചെയ്യുകയും വേണം എന്നതാണ് മറ്റൊരു കാര്യം. വ്യാപാരം മെച്ചപ്പെടുത്തൽ, ഊർജ പങ്കാളിത്തം വൈവിധ്യവൽക്കരിക്കൽ, ബദൽ സാമ്പത്തിക സംവിധാനങ്ങൾ സ്ഥാപിക്കൽ എന്നിവ പ്രധാന നടപടികളിൽ ഉൾപ്പെടുന്നുണ്ട്. എന്തായാലും പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ പശ്ചാത്തലത്തിൽ റഷ്യൻ പ്രസിഡന്റിൻ്റെ ഇന്ത്യ സന്ദർശനം ഏറെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട് എന്ന് തന്നെ പറയണം. പുടിൻ്റെ വരവിലേക്ക് ലോകം ഉറ്റുനോക്കുകയാണ്, കൂടെ ഇന്ത്യ മഹാരാജ്യത്തെയും. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.